Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഒഴൂർ കുംഭാര കോളനിയിലെ തലാപ്പിൽ രാജന്റെ കുടുംബത്തിന് Electrical Wireman Supervisor and Contractors ഏകോപന സമിതിയുടെ കൈത്താങ്ങ്. സംഘടനയുടെ നേതൃത്വത്തിൽ വീട് വൈദ്യുതീകരിച്ചു നൽകും. ഇതിന്റെ ഭാഗമായി ഭാരവാഹികൾ വീട് സന്ദർശിച്ചു. വീടിന്റെ നിലവിലെ അവസ്ഥയിൽ തന്നെ വെളിച്ചമെത്തിക്കുന്നതിന് വേണ്ട മുഴുവൻ പ്രവർത്തനങ്ങളും സംഘടന ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ കുമ്പാര കോളനിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ച കൂരയിൽ കഴിയുന്ന തലാപ്പിൽ രാജന് വൈദ്യുതി ലഭ്യമാക്കുന്നതിനാവശ്യമായ സഹായങ്ങളുമായി വയർമാൻമാരുടെ സംഘടന എത്തി. വീടിന്റെ നിലവിലെ സാഹചര്യത്തിൽ തന്നെ വൈദ്യുതീകരിക്കാനാണ് സംഘടനയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി Electrical Wireman Supervisor and Contractors ഏകോപന സമിതിയുടെ ഭാരവാഹികൾ രാജന്റെ വീട് സന്ദർശിച്ചു. എത്രയും വേഗത്തിൽ തന്നെ വീടിന്റെ വൈദ്യുതീകരണം നടത്തുമെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം TCV ചാനലിൽ ഒരു വീടിന്റെ ദയനീയ ചിത്രം കാണാനിടയായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ആ കുട്ടി, ചെറിയൊരു കുട്ടിയുണ്ട്, ഒരു 3 വയസ്സായ ഒരു കുട്ടീന്റെ വീട്ടിൽ, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ വെളിച്ചമില്ല. അപ്പോൾ വീടിന്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ആണ് നമ്മൾ ശ്രദ്ധിക്കാനിടയായത്. അപ്പോൾ ആ കുട്ടിക്ക് വെളിച്ചെത്തിക്കാൻ നമ്മുടെ സംഘടനയുടെ EWSS എന്ന Electrical Wireman Supervisor and Contractor ഏകോപന സമിതി എന്ന സംഘടനയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളതിന് വേണ്ടിയിട്ട് ആ വീടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതിന്റെ വയറിങ് ചെയ്യാൻ നമ്മളെന്തായാലും സാധന സാമഗ്രി കൂടി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിലേക്ക് കണക്ഷൻ കിട്ടാൻ വേണ്ടി ചെറിയൊരു പ്രശ്നം കൂടെ നമ്മൾ വന്നപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും KSEബിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് അവരുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകുന്ന പ്രതീക്ഷയോടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ദിവസം തന്നെ അതിന്റെ വർക്ക് ചെയ്ത് കൊടുക്കുകയും പിന്നെ അതിൽ വൈദ്യുതി കണക്ഷൻ കിട്ടുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ KSEBന്റെ ഭാഗത്ത് നാളെ തന്നെ നമ്മൾ അവരെ അധികാരികളെ കാണുന്നുണ്ട്. കണ്ടിട്ട് ബാക്കിയുള്ള എന്തായാലും എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ വെളിച്ചെത്തി കുട്ടിക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
സംഘടനയുടെ ഈ തീരുമാനം കുടുംബത്തിന് വലിയ ആശ്വാസമായിരിക്കുകയാണ്. വൈദ്യുതി ഇല്ലാത്തത് മൂലം ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ചാർജിങ്ങിന് സമീപത്തെ വീടുകളെ ആശ്രയിക്കണം. മാത്രമല്ല, വിളക്കിന്റെ വെളിച്ചത്തിൽ നിന്നാണ് രാജന്റെ രണ്ട് മക്കളുടെയും പഠനം.
നമ്മുടെ EWSCSന്റെ സംഘടന ഞങ്ങൾക്ക് വെളിച്ചം എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു 1000 നന്ദിയുണ്ട് സാറുമാരോട് രേഖപ്പെടുത്തുന്നു. എന്റെ മക്കൾ ഇത്രയും ദിവസം വെളിച്ചമില്ലാതെ ആയിരുന്നു പഠിച്ചിരുന്നത്. അതിന് മുന്നോടിയായ സാറുമാരോട് നന്ദി പറയുന്നു. സന്തോഷമായി.
സംഘടനയുടെ malappuram ജില്ലാ president Rijesh Manjeri, treasurer Shajahan, welfare committee chairman Ashraf Vailathur, ജില്ലാ ജനറൽ സെക്രട്ടറി വിശ്വനാഥൻ എന്നിവരാണ് കുടുംബത്തെ സന്ദർശിച്ചത്.